What's up people, this is Kochi Machan and welcome back to another vlog. അപ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുവാണ്, ഇരുപത്താറ് വർഷം മുമ്പേ ഒരു ഇൻലൈൻ ഫോർ സിലിണ്ടർ വണ്ടി ഇറങ്ങിയിട്ടുണ്ടായി. അത് പ്രൊഡ്യൂസ് ചെയ്യണ one nought seven H P and fourteen thousand R P M rev limit ഉള്ള ഒരു വണ്ടി ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമായിരുന്നോ? എന്നാൽ അതേ വിശ്വസിച്ചോ. നമ്മുടെ മുമ്പിലുള്ളത് nineteen ninety eight model Z X six R ആണ്. ഇതാണ് നമ്മുടെ വണ്ടിയുടെ ഒരു നയൻറ്റീൻ നയൻറ്റി എയ്റ്റ് മോഡൽ, അതായത് നമ്മുടെ ഇസഡ് എക്സ് സിക്സ് ആറിൻ്റെ സെക്കൻഡ് ജെൻ എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഇത് അവരുടെ ഒരു ഇസഡ് എക്സ് നയൻ ആർ എന്ന് പറഞ്ഞ വണ്ടിയിൽ നിന്ന് ഇൻസ്പയർ ചെയ്യ ആ സമയത്ത് ഇറങ്ങിയ ഒരു വണ്ടിയാണ്. അപ്പോൾ ഇത് അതിൻ്റെ സെക്കൻഡ് വേർഷനാണ് സത്യം പറഞ്ഞാൽ. അപ്പോൾ ഇതിൽ നമുക്ക് ഫ്രണ്ടിൽ നിന്ന് നോക്കാൻ ഒരു വലിയ ഹാലജൻ ഹെഡ് ലാമ്പ്, അതിൻ്റെ താഴെയായിട്ടാണ് ഇതിൻ്റെ ആ ഒരു എയർ ഇൻടേക്ക് അവർ കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ട് നോക്കാൻ പോയാൽ നമുക്ക് ഡുവൽ ഡിസ്ക് ബ്രേക്സ് ആണ് കൊടുത്തേക്കുന്നത്. ത്രീ ഹൺഡ്രഡ് എം എമ്മിൻ്റെ ഡുവൽ ഡിസ്ക് ബ്രേക്സ് കൊടുത്തിട്ടുണ്ട്. അത് കൂടാണ്ട് സസ്പെൻഷൻ ടെലിസ്കോപ്പിക് ആണെങ്കിലും ഫുള്ളി അഡ്ജസ്റ്റബിൾ സസ്പെൻഷൻ ആണ്. നമുക്ക് പ്രീലോഡ്, റീബൗണ്ട്, കംപ്രഷൻ, ഫ്രണ്ടും ബാക്ക് മോണോഷോക്ക് ആണെങ്കിലും ബാക്ക് നമുക്ക് ഫുള്ളി അഡ്ജസ്റ്റബിൾ സസ്പെൻഷൻ ആയിട്ട് അവർ കൊടുത്തേക്കണേ. അപ്പോൾ ഇതാണ് നമ്മുടെ ആ സൈഡ് പ്രൊഫൈൽ, ആ സൈഡ് ലുക്ക്. ഇതാണ് ആ ഒരു എക്സോസ്റ്റ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ എഞ്ചിൻ വെച്ചാൽ ഒരു five ninety nine C C എഞ്ചിനാണ്, ഇൻലൈൻ ഫോർ സിലിണ്ടർ എഞ്ചിനാണ്. ഇത് producing one nought seven H P and sixty five newton meters of ടോർക്കാണ് ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ സൗണ്ട് ശരിക്കും ആ ഇൻലൈൻ ഫോറിൻ്റെ സൗണ്ട് വിത്ത് ചെറിയൊരു വിസിലിംഗ് സൗണ്ടും കൂടെ നമുക്ക് ഈ വണ്ടി ഓടുമ്പോൾ നമുക്ക് കേൾക്കാൻ പറ്റും കേട്ടോ. കാര്യം അത് ഏകദേശം fourteen thousand R P M വരെയും ഇതിൻ്റെ നമുക്ക് റെവ് ചെയ്യാൻ പറ്റും വണ്ടി, അത്രയും ആർ പി എം കയറും. ഇതാണ് ഇതിൻ്റെ കൺസോള്. കൺസോളിൽ ഇപ്പോഴും ആ പഴയ സ്റ്റിക്കറും കാര്യങ്ങളും ദേ അവിടെ നോക്കിയാലും നമുക്ക് ആ ഒരു സ്റ്റിക്കർ അതൊക്കെ അവിടെ തന്നെ ഇപ്പോഴും ഇരിക്കുന്നു കേട്ടോ. നയൻറ്റി എയ്റ്റ് വണ്ടിയാണ്, അതും കെ എൽ രജിസ്റ്റേർഡ് വണ്ടി തന്നെയാണ് കേട്ടോ സംഭവം. അപ്പോൾ ഓണറിനെയൊക്കെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ ഇതാണ് സൈഡിലേക്ക് പോയാൽ റിയർ നോക്കാൻ പോയാൽ എനിക്ക് തോന്നുന്നു ടു ട്വൻറ്റി എം എമ്മിൻ്റെ ഡിസ്ക് ബ്രേക്സ് ആണ്. വലിയൊരു സ്വിംഗാമ് കാണാം. ഇതാണ് നമ്മുടെ സസ്പെൻഷൻ, റിയർ സസ്പെൻഷൻ. അതും നമുക്ക് ലിങ്ക് ടൈപ്പ് സസ്പെൻഷനാണ്. ആ ഒരു കാവസാക്കിയിലൊക്കെ ഇപ്പോഴും അവർ കൊണ്ട് നടക്കുന്ന ആ ഒരു ടൈപ്പ് ഓഫ് സസ്പെൻഷൻ നമുക്ക് ഇവിടെ കാണാൻ പറ്റും. ഇതാണ് ബാക്കിൽ നിന്നുള്ള ലുക്ക്. ബാക്കിൽ നിന്നുള്ള ലുക്ക് ഒരു രക്ഷയില്ല കേട്ടോ. ആ ഡുവൽ ടെയിൽ ലാമ്പ് ഞാൻ ജസ്റ്റ് ഓൺ ആക്കുമ്പോൾ കാണിച്ചു തരാം. കണ്ടോ, ഇതാണ് ആ ടെയിൽ ലാമ്പ് കേട്ടോ. നല്ല രസമാണ് ബാക്കിൽ നിന്ന് പോകണ വണ്ടിയൊക്കെ. അപ്പോൾ അണ്ടർ റീസ്റ്റോറേഷൻ ആണ് വണ്ടി. കാര്യം ഈ ഭാഗങ്ങളൊക്കെ ഇനിയും കുറേ ചെയ്യാനുണ്ട്. അപ്പോൾ ഇത് റീസ്റ്റോർ ചെയ്ത് നമുക്ക് എന്തായാലും കാണാൻ പറ്റും ഉടനെ തന്നെ. അപ്പോൾ ഇതാണ് നമുക്ക് സിക്സ് സ്പീഡ് ഗിയർ ബോക്സ് ആണ്. ഇതിൽ തന്നെ ലിക്വിഡ് കൂൾഡ് എഞ്ചിനാണ്. നമുക്ക് വലിയ ഒരു റേഡിയേറ്ററും കാര്യങ്ങളും നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാണ് ആ ഒരു എയർ ഇൻടേക്ക് അല്ലെങ്കിൽ എയർ ഡക്റ്റ് പോയേക്കണ രണ്ട് സൈഡിൽ നിന്നും പോയിരിക്കുന്നത് എയർ ഡക്റ്റ് തന്നെയാണ്. ഇതാണ് നമുക്ക് അഡ്ജസ്റ്റബിൾ സസ്പെൻഷൻ്റെ ആ ഒരു അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ആ ഒരു പാർട്ട് നമുക്കിവിടെ കാണാൻ പറ്റും. ഇതാണ് നമ്മുടെ സ്വിച്ച് ഗിയേഴ്സൊക്കെ സെയിം തന്നെയാണ്, കാർബറേറ്റർ വണ്ടിയാണ്. അപ്പോൾ അതേ നമുക്ക് ചോക്ക് വലിക്കാനുള്ള എല്ലാം ഈ ഹാൻഡിൽ ബാറിൻ്റെ ഇവിടെ തന്നെ സെറ്റ് ചെയ്യുന്നുണ്ട്. അഡ്ജസ്റ്റബിൾ ലിവേഴ്സ് ആട്ടോ ഇതിന് വന്നേക്കണേ, കണ്ടോ.
ബ്രേക്കും ക്ലച്ചും അഡ്ജസ്റ്റബിൾ ലിവേഴ്സാണ്. ഇത് നമുക്ക് ഹൈഡ്രോളിക് ബ്രേക്സ് നമുക്ക് ഇവിടെ കാണാൻ പറ്റും. ആൻഡ് ഇതാണ് മീറ്റർ. മീറ്റർ ഇപ്പോൾ കുറച്ച് കംപ്ലൈൻറ്റ് ഉണ്ട്. മീറ്റർ വർക്കിംഗ് അല്ല, ടോട്ടൽ ഫുള്ളായിട്ട് വർക്കിംഗ് അല്ല. ആർ പി മീറ്റർ വർക്ക് ചെയ്യും, പിന്നെ ഇവിടെ വാർണിംഗ് സിമ്പിൾസ് വർക്ക് ചെയ്യും. സ്പീഡോമീറ്റർ വർക്കിംഗ് അല്ല, പിന്നെ ഇതിൻ്റെ ഈ ഡിസ്പ്ലേയും വർക്കിംഗ് അല്ല. അപ്പോൾ അതൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ this is the bike. ഇനി ഞാൻ ജസ്റ്റ് വണ്ടിമേ കയറി എന്ന് കാണിച്ചു തരാം. നമുക്ക് വണ്ടിമേ കയറിയിരിക്കാം. വണ്ടിമേ കയറിയിരിക്കുക എന്നാണ് മനസ്സിൽ ആദ്യം നമ്മുടെ വണ്ടിയുടെ വെയിറ്റ് ആയിരിക്കും. Almost one seventy six K G ആണ് ഡ്രൈ വെയിറ്റ് തന്നെ. അത് കൂടാണ്ട് ഒരു വെറ്റ് വെയിറ്റ് എന്ന് പറയുമ്പോൾ two hundred K G plus ഉണ്ട് വണ്ടി. പിന്നെ ടാങ്ക് കപ്പാസിറ്റി നോക്കുമ്പോൾ എയ്റ്റീൻ ലിറ്റേഴ്സ് ആണ് ടാങ്ക് കപ്പാസിറ്റി. ടാങ്ക് ഒക്കെ നല്ല പൊള്ളി പപ്പടം ഇരിക്കുന്നുണ്ട്. സീറ്റ് ഹൈറ്റ് നോക്കുമ്പോൾ എയ്റ്റ് ട്വന്റി എം എം ആണ് സീറ്റ് ഹൈറ്റ്. അതും എനിക്കൊക്കെ ഈസി ആയിട്ട് കുഴപ്പമില്ലാണ്ട് ഫ്ലാറ്റ് ഫുട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. പക്ഷെ അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ട് ഇടയ്ക്ക് ഉണ്ടാവാറുണ്ട്. പക്ഷെ അതൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യണം. പിന്നെ ഈ വണ്ടി സീറോ ടു ഹൺഡ്രഡ് ത്രീ സെക്കൻഡ്സിലാട്ടോ ഈ വണ്ടി. Three to three point one സെക്കൻഡ്സിലാണ് ഈ വണ്ടി സീറോ ടു ഹൺഡ്രഡ് ചെയ്യണേ. അപ്പോൾ അന്ധകാലത്തെ ഒരു പുലി തന്നെയായിരുന്നു ഈ വണ്ടി നമുക്ക് പറയാം. കാര്യം സിക്സ് ആർ ഇപ്പോഴും കാവസാക്കി കണ്ടിന്യൂ ചെയ്യുന്നുണ്ട് അവരുടെ ഒരു സിക്സ് ആർ. ഇപ്പൊ നമുക്ക് ഏറ്റവും പുതിയ സിക്സ് ആറിന്റെ വീഡിയോ ഞാൻ റീസെന്റ് ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്, ഏറ്റവും twenty twenty four model six R. അപ്പോ ലുക്ക് വൈസ് നോക്കുമ്പോൾ ശരിക്കും മാറ്റം വന്നിട്ടുണ്ട്. പക്ഷെ ആ ഒരു സൗണ്ടും ആ ഒരു ഇൻലൈൻ ഫോറിന്റെ ആ ഒരു ആ ഒരു കേൾക്കാനുള്ള ഒരു സുഖം ഇപ്പോഴും അതേപോലെ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ ഇതിന്റെ എക്സോസ്റ്റ് നോട്ടും ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം കേട്ടോ. കാർബറേറ്റർ വണ്ടിയാണ്, അപ്പൊ നമ്മളൊന്ന് കൈയൊക്കെ കൊടുക്കണം. ചെറിയൊരു വിസ്ലിംഗ് സൗണ്ടും നിങ്ങൾക്ക് ഇതിൽ കേൾക്കാൻ പറ്റുള്ളൂ. യെസ്, അപ്പൊ നമുക്ക് ഇതിന്റെ ഓണറിന്റെ അടുത്തും കൂടെ ചോദിക്കാം എങ്ങനെയാണ് ഈ വണ്ടി പുള്ളിയുടെ കൈ വന്നതെന്നും എങ്ങനെയാണ് പുള്ളി ഈ വണ്ടി ഭാവി എന്താ പ്ലാൻ എന്നുള്ളത്. അപ്പൊ നമുക്ക് ഇതിന്റെ ഓണറിനെ മീറ്റ് ചെയ്താലോ? ഈ വണ്ടി ഇതുപോലെ ഇത്രയും നാൾ കൊണ്ടുനടന്ന ആളെ നമുക്ക് മീറ്റ് ചെയ്യാം. So I welcome Steve sir. Hi. അപ്പൊ എങ്ങനെയാ ബ്രോ വണ്ടി ബ്രോയുടെ കയ്യിലേക്ക് എങ്ങനെയാ എത്തിച്ചേർന്നത്?
വണ്ടി കയ്യിലോട്ട് വന്നത് ഫാദർ വർക്ക്ഷോപ്പാണ്.
ആ
അപ്പോൾ വർക്ക്ഷോപ്പ് ഉള്ളതുകൊണ്ട് ഞങ്ങളുടെ നോർമൽ ഒരു ആർക്കിടെക്ചർ ഉള്ളതുകൊണ്ട് പുള്ളി വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ വീട്ടിൽ നോക്കിയിട്ടായിരുന്നു വണ്ടി.
ആ
അപ്പൊ അങ്ങനെ കണ്ടത് പുള്ളി ഉപയോഗിക്കാണ്ട് വെച്ചിരുന്നു.
ഓ
അപ്പൊ കൊടുക്കണ്ടെന്ന് വെച്ചപ്പോലെ കൊടുക്കണ്ടെന്ന് അങ്ങനെ കയ്യിൽ വന്നത്.
അടിപൊളി. അപ്പൊ അന്ന് എടുക്കുമ്പോ അതർ സ്റ്റേറ്റ് രജിസ്ട്രേഷൻ ആയിരുന്നല്ലേ?
ഇല്ല, കെ എൽ വണ്ടിയാണ്.
കെ എൽ തന്നെയായിരുന്നു.
ആ,
അപ്പൊ ഇത് ഏത് ഇയർ രജിസ്റ്റേർഡ് ആണ് വണ്ടി?
ഇത് ടൂ തൗസൻഡ് വണ്ണില് രജിസ്റ്റേർഡ് ആണ്. നയൻറ്റി eight മോഡലാണ്.
Okay, ninety eight model two thousand one registered വണ്ടിയാണ്, ജപ്പാൻ ഡയറക്റ്റ് ഇമ്പോർട്ട് വണ്ടിയാണ്.
ആണ്. ഡയറക്റ്റ്
അപ്പൊ ബ- ഇത് എങ്ങനെയാണ് ബ്രോ ഇനി ഭാവിയിൽ? ഇതിപ്പോ എനിക്ക് തോന്നുന്നു കുറച്ച് പണികൾ ഇതിന് ബാക്കിയുണ്ട്.
ഉണ്ട്. നമ്മ ഇത് ഉടനെ തന്നെ നെക്സ്റ്റ് ടെക്സ്റ്റ് ടെസ്റ്റ് വർക്കിന് മുമ്പ് തന്നെ നമ്മ ഇത് റീസ്റ്റോർ പരിപാടിക്കാനാണ്.
ഓ അടുത്ത ടെസ്റ്റ് എനിക്ക് എപ്പോഴാ ഇനി?
ഇപ്പൊ ട്വന്റി ഫൈവില് തന്നെയുണ്ട്.
ട്വന്റി ഫൈവില് അടുത്ത ടെസ്റ്റ് ഉണ്ട്. അപ്പൊ ഫുള്ള് റീസ്റ്റോർ ചെയ്ത് അടിപൊളിയാക്കി തന്നെ എടുക്കും.
റീസ്റ്റോർ ചെയ്യാനുണ്ട്.
ഓക്കെ, അപ്പൊ ഇനിയും ഇങ്ങനത്തെ വേറെ വണ്ടികളൊക്കെ ഉണ്ടോ കയ്യില്?
ഉണ്ട്, ആർ ഡി ത്രീ ഫിഫ്റ്റി ഉണ്ട്, എസ് ടി ഉണ്ട്, പിന്നെ ഒരു ആർ എക്സ് ഹൺഡ്രഡ് ഉണ്ട്.
ആ അടിപൊളി. അപ്പൊ
ടു സ്ട്രോക്ക് ടു സ്ട്രോക്ക് വണ്ടികളാണ്.
പുതിയ വണ്ടികൾ എന്തെങ്കിലും ഉണ്ടോ കയ്യിൽ?
പുതിയത് അപ്ഗ്രേഡ് ചെയ്യാൻ തന്നെ ഉണ്ട്.
ആണ്, പ്ലാൻ ഉണ്ട്.
വണ്ടി പ്ലാൻ വണ്ടികളോടാ ഇഷ്ടം.
അപ്പൊ എപ്പോഴും പഴയ വണ്ടികളോട് തന്നെയാണ് ഇഷ്ടം. ആ അപ്പൊ നിങ്ങൾക്ക് ഈ വണ്ടിക്ക് ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും കൂടുതൽ അറിയാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് വണ്ടികളെ വണ്ടീനെ പറ്റി എന്തെങ്കിലും കൂടുതൽ അറിയണമെങ്കിൽ നമ്മുടെ ഓണറിന്റെ ഐഡിയ ഞാൻ കൊടുത്തിട്ടുണ്ടാകും, പുള്ളിക്ക് Instagram ഇൽ മെസ്സേജ് അയക്കാം.
വണ്ടി എറണാകുളത്ത് തന്നെയുള്ളതാണ്. നിങ്ങൾക്ക് ഇടക്കിടക്ക് റോഡുകളിൽ കാണാൻ പറ്റും. സ്പോട്ട് ചെയ്താൽ എന്തായാലും ടാഗ് ചെയ്യുക, ഫോട്ടോ ഒക്കെ എടുക്കുക. സോ യെസ്, അതൊക്കെ തന്നെ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. So don't forget like, subscribe channel, ബെല്ലൈക്കിന്റെ ബെല്ലൈക്ക് ഞെക്കുക. അടുത്ത വീഡിയോ ബെല്ലിങ്ങൾ അറിയിക്കുന്നതായിരിക്കും. സായി നമസ്കാരം. മറ്റാരുമില്ല, നിങ്ങൾ സ്വന്തം Kochi Machan. ബൈ. പിന്നെ
പെട്ട്.
അല്ലല്ല, അയ്യോ, എന്തോന്ന് പറയാനുണ്ടായില്ല. ആ, ഇനി ഇങ്ങോട്ടേക്ക് പോയി കുറച്ചിങ്ങോട്ട്. ശ്ശെടാ, എന്ത് പറയാമെന്നാ പോയി.
ആ, അത്.
ആ.